തൃശ്ശൂർ ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് രണ്ട് ഏക്കർ നാൽപ്പത് സെൻറ് സ്ഥലം. തെങ്ങ്, കവുങ്ങ്, ജാതി എല്ലാമുണ്ട്. പറമ്പ് നോട്ടം വളരെ കുറവാണ്. ധാരാളം വെള്ളം കിട്ടുന്ന ഏരിയ. വില ചോദിക്കുന്നത് ഒരു സെൻറ്റിന് എൺപതിനായിരം രൂപയാണ്.
Williams ചേട്ടാ, എന്റെ വേറെ വീഡിയോ ഉണ്ട്, ഞാൻ അയച്ചുതരാട്ടാ.
പറമ്പ് നോട്ടം അല്പം കുറവാണ്. വെള്ളം, വഴി, കറണ്ട് എല്ലാവിധ സൗകര്യങ്ങളും. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. ഈ പറമ്പുമായി ചെറിയ മാറ്റം പ്രതീക്ഷ പിടിക്കുന്നതായിരിക്കും. പൈസ പാർട്ടി ഈ പാർട്ടിക്ക് കൊടുക്കേണ്ടി വരും. നല്ല നിരന്ന ഭൂമിയാണ്. വെള്ളത്തിന് യാതൊരു വക ബുദ്ധിമുട്ടുമില്ല. ധാരാളം വെള്ളം കിട്ടുന്ന സ്ഥലം. തൃശ്ശൂർ ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് രണ്ട് ഏക്കർ മുപ്പത്തഞ്ച് സെൻറ് സ്ഥലം. തെങ്ങ്, കവുങ്ങ്, ജാതി, ധാരാളം വെള്ളം. ടാറിങ് റോട്ടിൽ നിന്നും പറമ്പിലേക്കുള്ള വഴി. വില ചോദിക്കുന്നത് എൺപതിനായിരം രൂപ. ചെറിയ മാറ്റം പിടിക്കും.
വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്.
അവിടെ അറ്റത്ത്, അപ്പുറത്ത് ഇപ്പുറത്ത് ഒന്നും വീടുകളില്ല. അവരുടെ വീട് അങ്ങറ്റത്താ.
ആൾക്കാരെ
ശബ്ദം പുറത്തേക്ക് വന്നാലല്ലേ ആൾക്കാരെ ശബ്ദം ഉണ്ടാവുള്ളൂ. ഇവിടെ ഒന്നും ആൾക്കാരില്ല. ഇവിടെ ഉണ്ട് അവിടെ വീട് പോലെ.
ആൾക്കാര്
എന്തൊക്കെ നീ പറയണ? നമ്മൾ ഇത്ര പിടിച്ച ആൾക്കാർ വന്നിട്ട് വല്ല നടക്കും.
ആ പുത്തമ്പള്ളിയിലത്തെ ചെറിയ ചേട്ടനുണ്ട്, മലയിലൊക്കെ ഇറങ്ങുന്നേ. പത്ത് മണി കഴിഞ്ഞിട്ട്
എല്ലാവർക്കും നിയമമുണ്ട്, ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കാൻ പാടില്ല. പത്ത് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ കംപ്ലൈന്റ്, അത് ആൾക്കാർ കംപ്ലൈന്റ് കൊടുക്കണമെന്നല്ല, അതങ്ങനെ വരും. എല്ലാവരും പടക്കം പൊട്ടിക്കാൻ പാടില്ല.
അതറിഞ്ഞ
ആ, പടക്കം പൊട്ടിക്കാൻ പാടില്ല.